നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് തലസ്ഥാന നഗരത്തിൽ നിന്നും ലഭ്യമാകുന്നത്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ സ്വർണം മോഷണം പോയിരിക്കുന്നു. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ 6 നിലവറകളിലായി സൂക്ഷിച്ചിട്ടുള്ള അമൂല്യ നിധിശേഖരത്തെക്കുറിച്ചുള്ള കാര്യം നമുക്ക് ഏവർക്കും അറിയാവുന്നതാണ്. പതിനായിരക്കണക്കിന് രത്നങ്ങളും ആയിരക്കണക്കിന് സ്വർണ്ണ ദണ്ഡുകളും സ്വർണ്ണമാലകളും 1.5 അടിയിലേറെ വലിപ്പമുള്ള 1500-ലധികം സ്വർണ്ണ കലശങ്ങളും പതക്കങ്ങളും 2000-ലധികം ശരപ്പൊളിമാലകളും 850 ഗ്രാം ഭാരമുള്ള 18 അടി നീളമുള്ള 3 സ്വർണ്ണമാലകളും 750 കിലോയിലധികം വരുന്ന സ്വർണ്ണ നാണയങ്ങളും രത്നങ്ങൾ പതിപ്പിച്ച 1.5 അടിയോളം പൊക്കമുള്ള കിരീടവും അമൂല്യ രത്നങ്ങൾ പതിച്ച അരപ്പട്ടയും ഉടയാടയും ഒക്കെ തന്നെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ സമർപ്പണ ശേഖരത്തിൽ ഉൾപ്പെടുന്നതാണ്. ലോകത്തിലേക്ക് വെച്ച് ഏറ്റവും ധനികനായ ദൈവമായി അങ്ങനെ അനന്ത Padmanabhan മാറുകയാണ്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ നിധിശേഖരത്തിന്റെ മൂല്യം ഏകദേശം ഒരു 5 ലക്ഷം കോടി രൂപ കവിഞ്ഞിരിക്കുന്നു എന്നുള്ള ഒരു അനുമാനമാണ് ഈ അടുത്ത് പോലും പുറത്തു വന്നത്. സ്വർണ്ണവില റെക്കോർഡ് കുതിപ്പിൽ പോകുമ്പോഴാണ് ഇങ്ങനെ ഒരു അനുമാനത്തിൽ വന്നത്. എന്നാൽ അതിനിടയിലാണ് ഞെട്ടലുണ്ടാക്കിയ മറ്റൊരു സംഭവം പത്മനാഭസ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നത്. അതായത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ 107 ഗ്രാം സ്വർണം കാണാതായിരിക്കുന്നു. അതായത് ഏകദേശം 13 പവനോളം സ്വർണമാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അതേക്കുറിച്ച് യാതൊരു വിവരവും ഈ ഘട്ടത്തിൽ ലഭ്യമായിട്ടില്ല. എങ്ങനെ പോയി, ആരെടുത്തു, എപ്പോൾ മോഷണം നടന്നു എന്ന കാര്യത്തിലുള്ള ഒരു വ്യക്തത കിട്ടുന്നില്ല. ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിൽ സ്വർണം പൂശുന്ന പ്രവൃത്തി നടന്നു വരികയായിരുന്നു. നിർമ്മാണത്തിന് വേണ്ടി ഉപയോഗിച്ച സ്വർണമാണിങ്ങനെ കാണാതായിരിക്കുന്നത്. കഴിഞ്ഞ 7-ാം തീയതിയും നിർമ്മാണം നിർത്തിവെച്ച ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്ന് വീണ്ടും നിർമ്മാണം തുടങ്ങിയപ്പോഴാണ് ഇതിനുവേണ്ടി കരുതി വെച്ചിരുന്ന സ്വർണം നഷ്ടമായി എന്നുള്ളത് അറിയുന്നത്. വ്യാഴാഴ്ചയാണ് ഈ സംഭവം നടന്നത്. അതീവ സുരക്ഷാ ക്രമീകരണങ്ങളുള്ള മേഖലയിൽ നിന്നാണ് സ്വർണം കാണാതായിരിക്കുന്നത്. ലോക്കറിലാണ് സ്വർണം സൂക്ഷിച്ചു വെച്ചിരുന്നത്. ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിലായിരിക്കും സ്വർണം തൂക്കിയെടുത്ത് നൽകുന്നതും തിരികെ തൂക്കി വെക്കുന്നതും ചെയ്യുന്നത്. എന്നാൽ ഇപ്പോൾ തിരികെ തൂക്കിയപ്പോൾ അക്കാര്യത്തിൽ ഒരു അപാകത ഉണ്ടായിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. സംഭവത്തിൽ പോലീസിൽ പരാതിപ്പെട്ട് പോലീസ് ഇപ്പോൾ അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിലെ CCTV ദൃശ്യങ്ങളടക്കം പരിശോധിച്ചു വരികയാണ്. 2011 ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ നിലവറകളിൽ സുപ്രീം കോടതിയുടെ മേൽനോട്ടത്തിലുള്ള സമിതി നടത്തിയ പരിശോധനയ്ക്ക് ശേഷം നിധിശേഖരത്തിന്റെ മൂല്യമായ തുക വിവിധ ദേശീയ മാധ്യമങ്ങളടക്കം പുറത്തു വന്നിരുന്നു. 1800 കോടി ഡോളറായിരുന്നു. അതായത് അന്നത്തെ കണക്കനുസരിച്ച് 2011 കണക്കനുസരിച്ച് 1 ലക്ഷം കോടി രൂപ എന്നാണ് അനുമാനമുണ്ടായത്. 2011 കാലയളവിൽ 1 ഗ്രാം തനി തങ്കത്തിന്, അതായത് 24 ക്യാരറ്റ് സ്വർണത്തിന്റെ വിപണി വിലയെന്ന് പറയുന്നത് 2600 രൂപയാണ്. ഇന്നത്തെ വില അതല്ല. 1 ഗ്രാം തങ്കത്തിന് ഇപ്പോഴത്തെ വിപണി വിലയെന്ന് പറയുന്നത് 10,000 രൂപയുടെ നിലവാരം മറികടന്നിരിക്കുന്നു. അതായത് കഴിഞ്ഞ 14 വർഷം കൊണ്ട് സ്വർണ്ണവില 4 മടങ്ങ് വർദ്ധിച്ചു. 2011 രേഖപ്പെടുത്തിയ 1800 കോടി ഡോളർ മൂല്യമെന്നത് ഇന്ന് 7200 കോടി ഡോളർ മൂല്യത്തിനപ്പുറത്തേക്ക് സ്വാഭാവികമായി തന്നെ വർദ്ധിച്ചിട്ടുണ്ട്. അന്ന് കണ്ടെത്തിയ നിധിശേഖരത്തിന്റെ ഏറിയ പങ്കും സ്വർണമായതുകൊണ്ട് തന്നെ അത്തരമൊരു അനുമാനത്തിൽ തെറ്റില്ല എന്ന് തന്നെ കരുതാം. അങ്ങനെയാണെങ്കിൽ 7200 കോടി ഡോളർ രൂപയിലേക്ക് മാറ്റിയാൽ ഏകദേശം 6.15 ലക്ഷം കോടി രൂപ.
ഇതിൽ ഡോളറിന്റെ വിനിമയ മൂല്യത്തിലെ മാറ്റം തട്ടിക്കിഴിച്ചാലും 5 ലക്ഷം കോടി രൂപയെങ്കിലും മതിപ്പ് മൂല്യം കണക്കാക്കാം. എന്നാൽ നിധിശേഖരത്തിന്റെ പഴക്കവും തനിമയും ചരിത്ര പ്രാധാന്യവും ഒക്കെ കൂടി കണക്കിലെടുത്താലുള്ള മോഹവിലാ സ്വപ്നം കാണുന്നതിനപ്പുറം തന്നെ ആയിരിക്കും. ഇതും നിഷേധിക്കാൻ കഴിയാത്ത വിഷയമാണ്. മാസങ്ങൾക്ക് മുൻപ് സമാനമായൊരു മോഷണ വാർത്ത പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് നമുക്ക് കേൾക്കാനായി സാധിച്ചിരുന്നു. സംഭവത്തിൽ ഹരിയാന, ബീഹാർ സ്വദേശികൾ ഉൾപ്പെടെ 3 പേരെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. എന്നാൽ അന്ന് നടന്നത് മോഷണമല്ലെന്നും സംഭവവുമായി പിടിയിലായ ഹരിയാന സ്വദേശികൾക്ക് ഈ മോഷണവുമായി ബന്ധമില്ലെന്നും പോലീസ് പിന്നെ കണ്ടെത്തിയിരുന്നു. പുരാവസ്തു വിഭാഗത്തിൽപ്പെട്ടൊരു പാത്രം അബദ്ധത്തിൽ മറ്റൊരാൾ എടുത്ത് നൽകിയതാണെന്ന് ഹരിയാന സ്വദേശി മൊഴി നൽകി. അത് സത്യമാണെന്ന് പോലീസ് അന്വേഷണത്തിലൂടെ കണ്ടെത്തി സ്ഥിരീകരിച്ചു. വിദേശികളായ ഇവർ വിവിധ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെത്തിയത്. ഒക്ടോബർ 13-ാം തീയതി പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ സന്ദർശനത്തിനെത്തിയപ്പോഴാണ് പാത്രം ഇങ്ങനെ കാണാതാവുന്നത്. അവരുടെ കയ്യിലുണ്ടായിരുന്ന പൂജാ സാമഗ്രികൾ അടങ്ങിയ പാത്രം നിലത്ത് വീണപ്പോൾ എടുത്തു നൽകിയത് മറ്റൊരു പാത്രമായിരുന്നു. തുടർന്ന് ആ പാത്രവുമായി ഇവർ പുറത്തേക്കും പോയി. ഈ സംഭവത്തിന് പിറകെ ക്ഷേത്രത്തിലെ സുരക്ഷയെ സംബന്ധിച്ച് വലിയ വിമർശനമുയർന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ മറ്റൊരു മോഷണവുമായി ബന്ധപ്പെട്ട വാർത്തയും ഈ വിമർശനങ്ങൾക്ക് കൂടുതൽ ശക്തി പകരുന്നത്.